ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ യൂണിറ്റിലെ സ്റ്റുഡിയോ നല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കുഞ്ഞാണ് നമ്മുടെ വീഡിയോ എല്ലാം എടുത്തു തരുന്നത്. അപ്പോൾ കുഞ്ഞിക്ക് വയ്യാത്തതുകൊണ്ട് വീട്ടിലാണ്. ഇപ്പം തൽക്കാലത്തേക്ക് നമ്മുടെ ദേവൂട്ടിയാണ് ഇപ്പം വീട്ടിൽ നിന്ന് വീഡിയോ എടുത്തു തരുന്നത്. ഇന്ന് ഞാൻ വന്നത് പാൻറ്റും ടോപ്പുമായിട്ടാണ്. ഇതിന്റെ തുണി എന്ന് പറയുന്നത് സ്ലബ് സിൽക്കാണ്. ഇതിന്റെ കഴുത്ത് വരുന്നത് വീനക്കാണ്. വീനക്കിൽ ഓവർലാക്ക് പോലെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ മിറർ വർക്ക് കൊടുത്തേക്കുന്നുണ്ട്. ഷെയിം ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഏ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഉണ്ട്. ഞാനത് ഇട്ടിട്ട് ഇപ്പം വരാം. അപ്പം കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് മുന്തിരി കളറുണ്ട്. ഞാൻ അങ്ങനെ പറയുള്ളൂ, ഇംഗ്ലീഷ് പറയുമ്പോൾ തെറ്റിപ്പോയാലോ. പിന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളേഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിന് പാൻറ്റിന് പോക്കറ്റ് ഉണ്ട്. പിന്നെ ഇതിന്റെ വില വരുന്നത് ഭയങ്കര കുറവാണ്. അത് പറയുമ്പോൾ കുറവാണ്, ഇതാണ് കുറവെന്ന് ചോദിക്കരുത്. പാൻറ്റിനും ടോപ്പിനും കൂടെ വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ടോപ്പും പാൻറ്റും വേണ്ടവർ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.